നമ്മുടെ നാട്ടിൽ ഇന്ത്യയുടെ സാമ്പത്തിക മേഖലക്ക് കൂടി വലിയ തലത്തിൽ ഉപകാരം സൃഷ്ടിച്ചേക്കാവുന്ന ഒരു തലത്തിലായിരുന്നു ഇന്ത്യയിൽ അറബിക് സർവകലാശാല കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഇവിടുത്തെ ഇരു മുന്നണികളും അതിന് സപ്പോർട്ടായിരുന്നു. കേരളത്തിൽ ഇരു മുന്നണികളും അതിനനുകൂലമായിരുന്നു. ഇരു മുന്നണികളും അനുകൂലമായിട്ട് പോലും അതിനെതിരായിട്ട് ഇവിടുത്തെ സംഘപരിവാറിന്റെ നാമമാത്രമായ ശബ്ദകോലാഹലങ്ങൾ മാറ്റിവെച്ചാൽ ഈ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളും പിന്തുണക്കുന്ന ഒരു പ്രോജക്റ്റായിരുന്നു കേരളത്തിൽ അറബിക് സർവകലാശാല സ്ഥാപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അറബിക് സർവകലാശാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങൾക്കുള്ള സർവകലാശാലയൊന്നുമല്ല. അറബി ഭാഷാ പഠനത്തിലൂടെയും ഗവേഷണത്തിലൂടെയും ആ മേഖലയിൽ നമ്മുടെ സംസ്ഥാനം വളർന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വ്യവസായ വാണിജ്യ മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഗൾഫ് മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥക്ക് വലിയൊരു കുതിച്ചുചാട്ടം തന്നെ പ്രതീക്ഷിക്കാവുന്ന ഒരു സംഗതിയായിരുന്നു. അറബിക് സർവകലാശാല സ്ഥാപിക്കാൻ നമ്മുടെ നാട്ടിലെ സംസ്ഥാന ഗവൺമെന്റ് കഴിഞ്ഞ ഗവൺമെന്റ് തീരുമാനിച്ചു. മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ കെ ജയകുമാറിനെ അതിന്റെ സ്പെഷ്യൽ ഓഫീസറായിട്ട് നിയമിച്ചു. അറബിക് സർവകലാശാല സ്ഥാപിക്കപ്പെടുന്നു എന്ന ആ ഒരു പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് ഇവിടുത്തെ ചീഫ് സെക്രട്ടറി ആ ഫയലിന് താഴെ 2 വരിയിൽ ഒരു കുറിപ്പ് എഴുതി. കേരളത്തിൽ അറബിക് സർവകലാശാല സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദത്തിനു വഴിയെ കോട്ടം തട്ടും, വർഗീയമായ ധ്രുവീകരണത്തിലേക്ക് ഈ നാടെത്തിപ്പോകുമെന്ന് ഒരു IAS ഓഫീസർക്ക് 2 വരി എഴുതുന്നതിലൂടെ ഒരു വലിയ മേജർ പ്രോജക്റ്റ് നശിപ്പിച്ച് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഭരണകൂടത്തെക്കാൾ ഉദ്യോഗസ്ഥ മേധാവികൾ നമ്മുടെ നാട്ടിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഒട്ടേറെ ഉദാഹരണങ്ങളിൽ ഒന്ന് മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്.